നമസ്കാരം. സംഘപരിവാർ നേതാവായിട്ടുള്ള ജയരാജ് കൈമൾ അടൂർ പ്രകാശിനെ സംബന്ധിക്കുന്നിടത്തോളം കൺകണ്ട ദൈവമാണെങ്കിൽ യൂത്ത് വ്യാജൻ പ്രസിഡന്റിനെ സംബന്ധിക്കുന്നിടത്തോളം ഗോഡ് ഫാദറാണ്. എന്തുകൊണ്ടെന്നല്ലേ? അടൂർ പ്രകാശിനെ സംബന്ധിക്കുന്നിടത്തോളം 2019 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഇരട്ട വോട്ട് ആരോപണത്തിന് വേണ്ട എലമെന്റ് കൊടുത്തതിനോടൊപ്പം തന്നെ അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ വേണ്ടി ഒരു സംഘം BJP പ്രവർത്തകരെ പ്രചരണത്തിന് ഒപ്പം അയക്കുകയും ചെയ്തു എന്ന ഞെട്ടിക്കുന്ന ആ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ ഈ ജയരാജ് കൈമളിന്റെ കോൺഗ്രസ് ബന്ധത്തിന്റെ പല കഥകളും ചുരുളഴിഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് യൂത്ത് വ്യാജം പ്രസിഡന്റ് ഈ അടുത്ത കാലത്ത് ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, ഏത് യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാജ ID card നിർമ്മിച്ച ആ ഒരു സംഭവവികാസമുണ്ടല്ലോ. ദേ വരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസി, ദേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കാൻ പോകുന്നു, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇടപെടൽ നടത്തി എന്നുള്ള പല തരത്തിലുള്ള കഥകൾ നിങ്ങൾ കേട്ടല്ലോ. എവിടെ പോയി കേസ്? കേന്ദ്ര അന്വേഷണ ഏജൻസിയൊക്കെ സ്വിച്ചിട്ടതുപോലെ നിന്നത് നിങ്ങൾ കണ്ടോ? എന്തുകൊണ്ടെന്നറിയോ? അതാണ് ഈ ജയരാജ് കൈമളും ഒപ്പം നമ്മുടെ വ്യാജ പ്രസിഡന്റും തമ്മിലുള്ള ആത്മബന്ധം. രണ്ടുപേരും മച്ചാ മച്ചാന്മാരാണ്. കാര്യം ഈ ജയരാജ് കൈമളിനെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹത്തിന് ഒരു കോൺഗ്രസ് ബന്ധമുണ്ട്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിനും സംഘപരിവാറിനിടയിൽ ഒരു പാലമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പല കോൺഗ്രസ് നേതാക്കന്മാർക്കും അപ്പുറത്തേക്ക് പോകേണ്ട പാലം ജയരാജ് കൈമളാണെന്ന് ബോധ്യപ്പെടുകയാണ്. അതിനൊരു ഉദാഹരണമാണ് യൂത്ത് വ്യാജം പ്രസിഡന്റ് ആ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയ രാജ്യദ്രോഹ കുറ്റം. ഇവിടെ ഉള്ളിസുര നാട് നീളെ നടന്ന് ദേ വരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസി, പലയിടങ്ങളിലും പരാതി കൊടുത്തിട്ട് എന്തേ അന്വേഷണം നടക്കാത്തെ? അവിടെയാണ് സംസ്ഥാന BJPയുടെ ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള ഈ സംഘപരിവാർ നേതാവിന്റെ ദേശീയ തലത്തിലുള്ള ബന്ധം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ അന്വേഷണത്തെയെല്ലാം അട്ടിമറിച്ചത്. അത് അന്ന് ഈ സംഭവം ഉണ്ടാകുമ്പോൾ ജാനുവരി 10-ാം തീയതി DYFI സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള VK Sanoj വളരെ കൃത്യമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ആരും അധികം ശ്രദ്ധിക്കാതെ പോയൊരു പ്രതികരണം. കാര്യം BJPയിലെ ഒരു നേതാവാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇടപെടൽ നടത്തി ഈ അന്വേഷണത്തെ മുഴുവൻ അട്ടിമറിച്ചു എന്ന ആരോപണം അന്ന് ഉയർന്നപ്പോൾ ഇവിടത്തെ മാപ്രകൾക്ക് പിന്നെ അറിയാലോ, അവരുടെ അപ്കമിങ് സൂപ്പർ സ്റ്റാർ ആണ് ഈ പറയുന്ന മാങ്ങാണ്ടിക്കൂട്ടം. ഒപ്പം അടൂർ പ്രകാശ് എന്ന് പറഞ്ഞാൽ പിന്നെ കോൺഗ്രസിന്റെ ചില പ്രത്യേകതരം മുഖങ്ങളായിട്ട് അല്ലെങ്കിൽ വിഗ്രഹമായിട്ടാണ് ഇവർ പലപ്പോഴും അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അടൂർ പ്രകാശിനെതിരെ ഒരു BJPയുടെ പ്രമുഖ നേതാവ്, അതായത് ഓഫീസ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ ഇത്രയും വലിയൊരു ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടും അത് വലിയ ചർച്ചയാകാതെ പോകുന്നു. യൂത്ത് വ്യാജം പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ രാജ്യദ്രോഹ കുറ്റത്തിൽ നിന്ന് കരകയറ്റി വിട്ടത് ഈ പറയുന്ന ജയരാജ് കൈമളാണെന്നുള്ള ആരോപണം അന്ന് സനോജ് ഉയർത്തിയത് ഒന്ന് കേൾക്കാം.
വ്യാജ ID card ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലെത്തിയിട്ടുള്ള രാഹുൽ ഈ വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ കേസ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാതിരിക്കാനും കേസ് ഒത്തുതീർപ്പാക്കാനും വേണ്ടി, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി BJPയുടെ സഹായം രാഹുൽ തേടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ രാഹുലിനെ സഹായിക്കാൻ വേണ്ടി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താൻ നേതൃത്വം കൊടുത്തത് തിരുവനന്തപുരത്തെ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വളരെ പ്രധാനപ്പെട്ട ചുമതല നിർവഹിക്കുന്ന കോൺഗ്രസ് മുൻ കുടുംബത്തിലെ ഒരാളാണ്. അയാൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സഹപാഠി കൂടിയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സഹപാഠിയായിട്ടുള്ള BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ പ്രധാനപ്പെട്ട ഓഫീസ് ചുമതലക്കാരൻ ഇതുമായി ബന്ധപ്പെട്ട ഡീൽ നടത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് BJPയുടെ പ്രധാനപ്പെട്ട സംസ്ഥാന കേന്ദ്ര നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണമോ ഒരു ആരോപണമോ ഇതുമായി ബന്ധപ്പെട്ട് നടത്താതിരുന്നത്.
കേട്ടില്ലേ? മാങ്കൂട്ടത്തിന്റെയൊക്കെ പിടിയങ്ങ് സംഘികളുടെ കേന്ദ്ര ബിന്ദുവിലാണ്. അതുകൊണ്ടാണ് രാജ്യദ്രോഹ കുറ്റം ചെയ്തതിന് ശേഷവും ED ഒക്കെ ഇവിടെ പറന്ന് നടക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു കേസ് ചെയ്ത വ്യാജ ID card ഉണ്ടാക്കി എന്ന് തെളിവ് സഹിതം പിടിക്കപ്പെട്ടിട്ടും അതിന്റെ ഗുണഭോക്താവായ വ്യക്തിക്കെതിരെ നടപടി ഉണ്ടാകാതെ പോയത്. എങ്ങനെയുണ്ട്? ഒരാളെ സഹായിക്കാൻ വേണ്ടി ആറ്റിങ്ങൽ പോലെ ഇടതുകോട്ടയായിട്ടുള്ള ഒരു മണ്ഡലം പിടിച്ചെടുക്കാൻ കോൺഗ്രസ് നേതാവിന് BJPക്കാരെ ഒപ്പം വിടുകയും അവിടെ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശോഭാ സുരേന്ദ്രന്റെ വോട്ട് വെട്ടിച്ച് നേരെ അടൂർ പ്രകാശിന് കൊടുക്കാൻ വേണ്ടി ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള ജയരാജ് കൈമളിന് കഴിഞ്ഞു. അദ്ദേഹം തന്നെ പിന്നീട് സുരേന്ദ്രൻ ഈ നാട്ടിൽ ഓടി നടന്ന് ഇപ്പോ കേന്ദ്ര അന്വേഷണ ഏജൻസി വരും, ഇപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഉണ്ടാകും, രാജ്യദ്രോഹ കുറ്റത്തിന് വെറുതെ വിടില്ലെന്നുള്ള പ്രഖ്യാപനം നടത്തിയെങ്കിലും കേന്ദ്ര സഹവാഴാജിയായിട്ടുള്ള ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിക്കുന്ന വി മുരളീധരൻ അന്ന് കമാ ശിവ എന്നൊരു അക്ഷരം മിണ്ടിയില്ല, ഈ വിഷയത്തിൽ വേണ്ടത്ര ഇടപെടൽ നടത്തിയില്ല. കാര്യം ഒരു ധാരണയാണ്, വരും കാലങ്ങളിൽ ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം എന്നുള്ള ഒരു ധാരണാപത്രം അല്ലെങ്കിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കിയതിനു ശേഷമാണ് ഇപ്പോ ഈ കേസ് നിന്ന് ഒഴിവാക്കി തരണം. നമ്മുടെ രണ്ടുപേരുടെയും പ്രധാനപ്പെട്ട ആവശ്യം ഇവിടെ ഇടതുപക്ഷത്തെ ചെറുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ സവർക്കർ ആൻഡമൻ ജയിലിലിരുന്ന് എഴുതി കൊടുത്ത പോലെ ഈ ജയരാജ് കൈമളിന് മുന്നിൽ പോയിരുന്ന് ഞാൻ ഈ നാട്ടിലെ ഇടതുപക്ഷ സർക്കാരിനെ തകർക്കാൻ വേണ്ടി അരയും തലയും മുറുക്കി നിങ്ങളോടൊപ്പം നിന്നോളാം എന്നുള്ള ഒരു വാഗ്ദാനം കൊടുത്തിട്ടും ഒപ്പം അവരുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തെ ഒഴിവാക്കി വിട്ടത്. ഇതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ നരേന്ദ്രമോദി ഈ തേക്കിൻകാട് മൈതാനത്ത് വന്നൊരു സംഭവവികാസമുണ്ട്. അന്ന് ഈ നാട്ടിൽ കോൺഗ്രസിനെതിരെയും CPM-നെതിരെയും എന്ത് വിഷയം സംസാരിക്കണമെന്നുള്ള കാര്യത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രസ് not തയ്യാറാക്കുന്ന സന്ദർഭത്തിൽ ഈ വിഷയം ഉയർത്തണമെന്ന് ഇവിടത്തെ BJP സംസ്ഥാന നേതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും ജയരാജ് കൈമളിന്റെ ഇടപെടൽ കൊണ്ടാണ് അന്ന് രാഹുൽ മാങ്കാണ്ടിക്കൂട്ടത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യാജ തിരിച്ചറിയൽ കാർഡിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നരേന്ദ്രമോദി സംസാരിക്കാതെ ഒഴിവാക്കപ്പെട്ടു എന്ന ആരോപണവും ഇതിനോടൊപ്പം പുറത്തു വരികയാണ്. അങ്ങനെ പല മേഖലകളിലും ഈ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഉണ്ടല്ലോ ഈ ധാര, അതങ്ങ് അതിന്റെ ടോപ്പ് മോസ്റ്റ് ലെവലിലെത്തിയെന്ന് ഇതെല്ലാം കൊണ്ട് തെളിയിക്കുകയാണ്. അതായത് ഈ കോൺഗ്രസിലുള്ളവരെല്ലാം വരും കാലങ്ങളിൽ അവരുടെ ഭാവി അന്വേഷിപ്പിക്കുന്നത് സംഘപരിവാർ കേന്ദ്രങ്ങളിലായിരിക്കും, BJPയിലായിരിക്കുമെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ പറയുന്ന തെളിവുകൾ പുറത്തു വരുന്നത്. അടൂർ പ്രകാശിനെതിരെ ഈ ഞെട്ടിക്കുന്ന ആ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ അതിനെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയപ്പോഴാണ് VK സനോജിന്റെ ഈ പ്രതികരണം കാണാനിടയായത്. അതിൽ നിന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ നാട്ടിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാൽ മാധ്യമങ്ങൾക്ക് അത് പുല്ലുവിലയാണ്. അത് വേണ്ടത്ര ഗൗരവത്തിലെടുക്കാത്തതാണ് ഇത്തരം കൂട്ടുകച്ചവടങ്ങൾ വീണ്ടും അതിതീവ്രമായി തന്നെ മുന്നേറുന്നത്. ഈ നാട്ടിലെ സംഘപരിവാറിനും കോൺഗ്രസിനും മാപ്രകൾക്കെല്ലാം ഇവിടെ ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് ഇടതുപക്ഷമാണ്. ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം അവർ പരസ്പരം അണ്ടർസ്റ്റാൻഡിംഗ് നടത്തിയതിനു ശേഷം പൊതു ഇടങ്ങളിൽ നടത്തുന്ന മികച്ച അഭിനയത്തിനപ്പുറം ഒരു വലിയ കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്. ആ കോക്കസ് മലയുടെ ഒരു അഗ്രം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ജയരാജ് കൈമൾ എന്ന കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് സംഘപരിവാറിലേക്ക് എത്തിയ വ്യക്തിയുടെ ഈ കോൺഗ്രസിനും സംഘപരിവാറിനും ഇടയിലുള്ള പാലം ബലി എത്രത്തോളം ഉണ്ട് എന്നുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. കാര്യം സംഘപരിവാറിനുള്ളിൽ നിൽക്കുന്ന പലരും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ചോർത്തി തരുന്നുണ്ട്. അവർ തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള അണ്ടർസ്റ്റാൻഡിംഗ് നടത്തി കോൺഗ്രസിൽ കിടക്കുന്ന മാലിന്യങ്ങളെല്ലാം ഇപ്പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ഇക്കാര്യങ്ങളെല്ലാം ചോർത്തുന്നത്. അതുകൊണ്ട് ഇതൊന്നും അവിശ്വസിക്കേണ്ട കാര്യമില്ല. സ്വന്തം പാളയത്തിൽ നിൽക്കുന്നവർ കാലുവാരി തരുന്ന കാര്യങ്ങൾ അത് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടതിന് ശേഷം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി ചെയ്ത രാജ്യദ്രോഹ കുറ്റത്തിന് എങ്ങനെയാണ് സംഘപരിവാർ സഹായിച്ചതെന്നും അതിൽ ജയരാജ് കൈമളിന്റെ റോൾ എന്താണെന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.